ഈ ശുശ്രൂഷയിലേക്ക് ഏറെ സ്നേഹത്തോടെ കടന്നു വന്നിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ആശംസിക്കുകയാണ്. 84-ാം സങ്കീർത്തനം 12-ാമത്തെ തിരുവചനം. കോറഹിൻ്റെ പുത്രന്മാരെ ആത്മാവിൽ നിറഞ്ഞ് ആലപിക്കുന്ന സങ്കീർത്തന വചനങ്ങളാണിത്. സൈന്യങ്ങളുടെ കർത്താവേ, അങ്ങയിൽ ആശ്രയിക്കുന്നവൻ ഭാഗ്യവാൻ. എത്ര അർത്ഥവത്താണ് ഈ തിരുവചനം. നമ്മളായിരിക്കുന്ന ഈ നാളുകളിൽ ഈ വചനത്തിന് വലിയ പ്രാധാന്യമുണ്ട്. കോവിഡിൻ്റെ ദുരിതങ്ങൾ മൂലം ലോകം ഇന്ന് വലിയ കഷ്ടതയിലാണ്. നമ്മൾ ഓരോരുത്തരും അതിൻ്റെ പരിണിത ഫലങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. പല വിധത്തിലുള്ള നഷ്ടങ്ങൾ, നാശങ്ങൾ, തകർച്ചകൾ, ഈ വൈറസ് മൂലം നമുക്കുണ്ടായിരിക്കുന്ന ഒരുപാട് പ്രതിസന്ധികളുണ്ട്. ഈ പ്രതിസന്ധികളുടെ നാളുകളിൽ ദൈവത്തിൻ്റെ വചനം പറയാണ്, കർത്താവിനെ ആശ്രയിച്ച് ജീവിക്കുന്നവരെല്ലാം ഭാഗ്യവാന്മാരാണ്. ഈ നാളുകളിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ അസ്വസ്ഥരായി, നിരാശപ്പെട്ട്, വേദനിച്ച് നമ്മൾ പിറുപിറുത്തും അസംതൃപ്തിയോടെ ജീവിക്കേണ്ട സമയമല്ല ഇത്. കർത്താവിൻ്റെ മാറ്റമില്ലാത്ത വചനങ്ങളിൽ ഹൃദയമുറപ്പിച്ച് ഈശോയെ നോക്കിക്കൊണ്ട് ജീവിക്കേണ്ട സമയം. കർത്താവാണ് നമ്മുടെ പ്രത്യാശ. പ്രാർത്ഥനയ്ക്ക് വലിയ ശക്തിയുണ്ട് പ്രിയപ്പെട്ടവരെ. ജലപ്രളയം പോലെ സ്വർഗം തുറന്ന് പരിശുദ്ധാത്മാവിൻ്റെ വർഷം ജനകോടികളിലേക്ക് പെയ്തിറങ്ങുകയാണ്. വിശ്വാസത്തിൽ ഇത് കണ്ട് നമ്മുടെ രാജാവും കർത്താവുമായി ഈശോയെ ആരാധിക്കുവാൻ എല്ലാവരും ഹൃദയം തുറക്കുക. നമ്മളായിരിക്കുന്നിടത്ത് സ്തുതി ആരാധനയുടെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് ഒരുമിച്ചൊരുമിച്ച് പ്രാർത്ഥിക്കണം. സങ്കീർത്തകൻ പറയുന്നുണ്ട്, കർത്താവിൻ്റെ നാമത്തിന് ചേർന്ന വിധം അവിടുത്തെ സ്തുതിക്കുവിൻ. നമുക്കിഷ്ടപ്പെട്ട രീതിയിലല്ല, നമ്മുടെ ബോധ്യങ്ങൾ അനുസരിച്ചല്ല, കർത്താവിൻ്റെ നാമത്തിന് ചേർന്ന വിധം. ആ നാമം അത്ഭുത നാമമാണ്. ആ നാമം വിശുദ്ധീകരിക്കുന്ന നാമമാണ്. ആ നാമം സുഖപ്പെടുത്തുന്ന നാമമാണ്. നമ്മൾ ഒരുമിച്ച് കർത്താവിനെ ആരാധിക്കുമ്പോൾ യേശുവിൽ നിന്ന് സൗഖ്യത്തിൻ്റെ ശക്തി ലോകം മുഴുവനിലേക്ക് ഒഴുകപ്പെടുകയാണ്.
വലതുകരം സ്വർഗത്തിലേക്ക് ഉയർത്തി നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, അത്ഭുതങ്ങളും അടയാളങ്ങളും നൽകണമേ.
കർത്താവായ ദൈവമേ, അത്ഭുതങ്ങളും അടയാളങ്ങളും നൽകണമേ.
വേദനയുടെ ഈ നാളുകളിൽ, പ്രതിസന്ധിയുടെ ഈ നാളുകളിൽ പരിശുദ്ധാത്മാവിനെ വർഷിക്കണമേ.
വേദനയുടെ ഈ നാളുകളിൽ, പ്രതിസന്ധിയുടെ ഈ നാളുകളിൽ പരിശുദ്ധാത്മാവിനെ വർഷിക്കണമേ.
ലോകരാജ്യങ്ങളിലേക്ക്, ജനപദങ്ങളിലേക്ക്, ഭൂഖണ്ഡങ്ങളിലേക്ക് COVID-19 മൂലം ദുരിതമനുഭവിക്കുന്ന എല്ലാ രോഗികളിലേക്ക്, അവരെ പരിചരിക്കുന്നവരിലേക്ക്, ആരോഗ്യ പ്രവർത്തകരിലേക്ക് പരിശുദ്ധാത്മാവേ വരണമേ.
ലോകരാജ്യങ്ങളിലേക്ക്, ജനപദങ്ങളിലേക്ക്, ഭൂഖണ്ഡങ്ങളിലേക്ക് COVID-19 മൂലം ദുരിതമനുഭവിക്കുന്ന എല്ലാ രോഗികളിലേക്കും, അവരെ പരിചരിക്കുന്നവരിലേക്ക്, ആരോഗ്യ പ്രവർത്തകരിലേക്ക് പരിശുദ്ധാത്മാവേ വരണമേ.
ദൈവത്തിന്റെ കാറ്റായി ലോകം മുഴുവന്റെ മേലും വീശണമേ.
ദൈവത്തിന്റെ കാറ്റായി ലോകം മുഴുവന്റെ മേലും വീശണമേ.
ദൈവത്തിന്റെ തീയായി തിരുസഭയിൽ കത്തിപ്പടരണമേ.
ദൈവത്തിന്റെ തീയായി തിരുസഭയിൽ കത്തിപ്പടരണമേ.
പരിശുദ്ധാത്മാവേ, ഇന്നത്തെ ശുശ്രൂഷകളെ അനുഗ്രഹിക്കണമേ.
പരിശുദ്ധാത്മാവേ, ഇന്നത്തെ ശുശ്രൂഷകളെ അനുഗ്രഹിക്കണമേ.
ഈ ശുശ്രൂഷയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന പതിനായിരങ്ങളെ അഭിഷേകം ചെയ്യണമേ.
ഈ ശുശ്രൂഷയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന പതിനായിരങ്ങളെ അഭിഷേകം ചെയ്യണമേ.
ഈശോയെ നന്ദി, ഈശോയെ സ്തുതി.
ഈശോയെ നന്ദി, ഈശോയെ സ്തുതി.
നമ്മൾ ഒരുമിച്ച് ആത്മനിറവോടെ അല്പസമയം കർത്താവിൻ്റെ നാമത്തെ പാടി മഹത്വപ്പെടുത്തുകയാണ്. ആനന്ദത്തോടെ പാടി പ്രിയപ്പെട്ടവരെ, നമുക്കൊരുപാട് സങ്കടങ്ങളും വേദനകളെല്ലാം ഉണ്ട്. എന്നാൽ ഇതിൻ്റെ നടുവിലും യേശു നൽകുന്ന പ്രത്യാശയിൽ ഹൃദയമുറപ്പിച്ച് നമ്മൾ ഒരുമിച്ച് ഒരുമിച്ച് പാടുകയാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഈശോ ഈശോ, ആമേൻ ആമേൻ. ക്രിസ്തീയ ജീവിത പാതയിൽ ഞാൻ കർത്താവുമായി യാത്ര ചെയ്യും.
ക്രിസ്തീയ ജീവിത പാതയിൽ ഞാൻ കർത്താവുമായി യാത്ര ചെയ്യും.
ആ വലിയ ബോധ്യത്തോടെ പാടുകേ, കർത്താവുമായി കഷ്ടതയായാലും നഷ്ടങ്ങൾ വന്നാൽ കർത്താതി കർത്തനെ പിന്തുടർന്നിടും. എന്തെല്ലാം സംഭവിച്ചാലും കർത്താവ് അറിയാതെ അനുവദിക്കാതെ നമ്മുടെ ജീവിതങ്ങളിൽ ഒന്നും തന്നെ സംഭവിക്കുന്നില്ല.
കഷ്ടതയായാലും നഷ്ടങ്ങൾ വന്നാൽ കർത്താതി കർത്തനെ പിന്തുടർന്നിടും.
കഷ്ടത പട്ടിണി ഏറിടുമ്പോൾ, ആപത്തു നാളുകൾ വന്നിടുമ്പോൾ, ഈശോയേ ഞങ്ങൾ കുലുങ്ങുകയില്ല.
കഷ്ടത പട്ടിണി വന്നിടുമ്പോൾ, ആപത്തു നാളുകൾ വന്നിടുമ്പോൾ,
ഞങ്ങളെ പ്രത്യാശ അങ്ങാണ്. കർത്താവെ, അങ്ങ് മാത്രമാണ് ഞങ്ങളെ പ്രത്യാശ. കാൽവരി സ്നേഹത്തെ ഓർത്തിടും ഞാൻ, കനിവുള്ള കരങ്ങളാൽ താങ്ങിടും താൻ. ഈ ഒരു പ്രത്യാശയോടെ പാടുക എല്ലാവരും, കനിവുള്ള കരങ്ങളാൽ.
കാൽവരി സ്നേഹത്തെ ഓർത്തിടും ഞാൻ, കനിവുള്ള കരങ്ങളാൽ താങ്ങിടും താൻ.
ക്രിസ്തീയ ജീവിത പാതയിൽ ഞാൻ കർത്താവുമായി യാത്ര ചെയ്യും. ഈശോയെ, അതെന്നാ ഒരു ലൈഫാ, അതെന്തൊരു ആനന്ദമാണ്.
ക്രിസ്തീയ ജീവിത പാതയിൽ ഞാൻ കർത്താവുമായി യാത്ര ചെയ്യും.
കർത്താവുമായി ഈശോയുടെ കരം പിടിച്ച് കരം പിടിച്ച് കഷ്ടതയായാലും നഷ്ടങ്ങൾ വന്നാലും കർത്താതി കർത്തനെ പിന്തുടർന്നിടും. എന്തെല്ലാം സംഭവിച്ചാലും ഞാൻ കർത്താവിനെ വിട്ടുകളയുകയില്ല, ഞാൻ ഈശോയെ പിൻപറ്റും.
കഷ്ടതയായാലും നഷ്ടങ്ങൾ വന്നാൽ കർത്താതി കർത്തനെ പിന്തുടർന്നിടും.
കർത്താതി കർത്തനെ പിന്തുടർന്നിടും. ഈശോ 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 രാജാവേ, കർത്താവേ, ആരാധന ആരാധന ആരാധന.
കർത്താതി കർത്തനെ പിന്തുടർന്നിടും. കർത്താതി കർത്തനെ പിന്തുടർന്നിടും.
ഇരു കരങ്ങളും സ്വർഗത്തിലേക്ക് ഉയർത്തി നമ്മുടെ മധ്യയുള്ള കർത്താവിൻ്റെ സാന്നിധ്യം അനുഭവിച്ച് ദൈവ സാന്നിധ്യത്തിന്റെ ശക്തിയാൽ നമ്മളെല്ലാം നിറയപ്പെടുവാൻ ആഗ്രഹിച്ച് ഉച്ചത്തിൽ വിളിക്കുന്നു, ഈശോയേ, ഞങ്ങളുടെ പൊന്നു കർത്താവേ, രാജാതി രാജാവേ, സർവശക്തനും സർവാധിപനുമായ ദൈവമേ, ആരാധന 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 ആരാധന.
കർത്താതി കർത്തനെ പിന്തുടർന്നിടും. കർത്താതി കർത്തനെ പിന്തുടർന്നിടും. കർത്താതി കർത്തനെ പിന്തുടർന്നിടും. കർത്താതി കർത്തനെ പിന്തുടർന്നിടും.
Hallelujah, hallelujah. വരിക പരിശുദ്ധാത്മാവേ, ലോകരാജ്യങ്ങളിലേക്ക്, ഭൂഖണ്ഡങ്ങളിലേക്ക്, ജനപദങ്ങളിലേക്ക്, COVID-19 മൂലം വേദനിക്കുന്ന ജനകോടികളിലേക്ക്, അവരെ പരിചരിക്കുന്ന സകലരിലേക്കും വരിക പരിശുദ്ധാത്മാവേ.
ആരാധന യേശുവേ.
പ്രത്യാശയുടെ, സൗഖ്യത്തിന്റെ, വിമോചനത്തിന്റെ കൃപയുടെ ചൈതന്യമായി പരിശുദ്ധാത്മാവേ നിറഞ്ഞൊഴുകണമേ.
Hallelujah, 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 hallelujah,
Hallelujah, hallelujah, hallelujah.
hallelujah, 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 hallelujah,
പ്രത്യാശ നഷ്ടപ്പെട്ട ജീവിതങ്ങളെ പരിശുദ്ധാത്മാവേ ബലപ്പെടുത്തണമേ.
hallelujah, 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 hallelujah.
Spirit move. Hallelujah, hallelujah. സ്തുതിച്ച് സ്തുതിച്ച് പ്രാർത്ഥിക്കുക.
ആരാധന, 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 ആരാധന.
എല്ലാം മറന്ന് യേശുനാമം വിളിച്ചു വിളിച്ച് പ്രാർത്ഥിക്കുക. യേശുവേ, യേശുവേ, യേശുവേ.
കർത്താതി കർത്തനെ പിന്തുടർന്നിടും.
ആരാധിക്കുന്നു, ആരാധിക്കുന്നു. കൃപ തരണമേ, അഭിഷേകം തരണമേ, സൗഖ്യം തരണമേ.
കർത്താതി കർത്തനെ പിന്തുടർന്നിടും.
ഞങ്ങളുടെ കുടുംബങ്ങളിലേക്ക്, കൂട്ടായ്മകളിലേക്ക്, ദേശദേശാന്തരങ്ങളിലേക്ക് കർത്താവേ അവിടുത്തെ സുഖപ്പെടുത്തുന്ന ശക്തി വ്യാപരിക്കട്ടെ.
കർത്താതി കർത്തനെ പിന്തുടർന്നിടും. കർത്താതി കർത്തനെ പിന്തുടർന്നിടും.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
കർത്താതി കർത്തനെ പിന്തുടർന്നിടും.
ഈശോയേ നന്ദി, ഈശോയേ നന്ദി, ഈശോയേ സ്തുതി.
കർത്താതി കർത്തനെ പിന്തുടർന്നിടും.
പരിശുദ്ധാത്മാവേ, ദൈവാശ്രയത്വത്തിൽ ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവിനെ മാത്രം നോക്കിക്കൊണ്ട് ജീവിക്കുവാൻ ഞങ്ങളെ ഫലപ്പെടുത്തണമേ. പരിശുദ്ധ അമ്മേ, പ്രതിസന്ധിയുടെ നാളുകളിൽ അമ്മ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. പ്രത്യാശയോടെ ജീവിക്കുവാൻ, ദൈവാശ്രയത്വത്തോടെ വളരുവാൻ അമ്മ ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ. ഹല്ലേലൂയ.
നിൻ വചനം ധ്യാനിക്കുമ്പോൾ
പ്രിയ ദൈവമക്കളെ, നമുക്ക് പ്രത്യാശ പകരുന്ന കർത്താവിൻ്റെ വചനത്തിൻ്റെ മുൻപിൽ പ്രാർത്ഥനാപൂർവമായിരിക്കാം. ഇന്നത്തെ വചന ശുശ്രൂഷയിലൂടെ പരിശുദ്ധാത്മാവ് നമ്മെ പഠിപ്പിക്കുന്നത് എല്ലാം തീർന്നുവെന്ന് വിചാരിക്കരുത്. എല്ലാം തീർന്നുവെന്ന് ദൈവത്തിൻ്റെ ജനം വിചാരിക്കരുത്. COVID-19 ഈ നാളുകളിൽ നമ്മളെല്ലാവരും വലിയ പ്രതിസന്ധിയിലാണ്. നാം ലോകത്തിലേക്ക് നോക്കുമ്പോൾ പ്രത്യാശിക്കാൻ നമുക്കധികം വകയൊന്നും കാണാൻ കഴിയുന്നില്ല. നഷ്ടങ്ങളുടെയും ദുരിതങ്ങളുടെയും സങ്കടങ്ങളുടെയും കണക്കുകളാണ് എവിടെയും നമുക്ക് കാണാൻ കഴിയുന്നത്. അനേകർക്ക് തൊഴിൽ നഷ്ടപ്പെടുന്നു, ബിസിനസ്സുകൾ വലിയ തകർച്ചകളിലേക്ക് പോകുന്നു. വിദ്യാഭ്യാസ രംഗത്തും വ്യവസായ രംഗത്തെല്ലാം പല വിധത്തിലുള്ള പ്രതിസന്ധികളെല്ലാം നമ്മളിന്ന് നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. അനേകർ പറയുന്നുണ്ട്, ഇങ്ങനെ പോയാൽ ഇതെവിടെ ചെന്ന് അവസാനിക്കും? പലരുടെയും ജീവിതത്തിൽ പ്രത്യാശ മങ്ങിപ്പോയി. ജീവിതത്തോട് തന്നെ നിസ്സംഗത മൂലം ജീവിക്കുന്ന അനേകര് ഈ നാളുകളിലുണ്ട്. ക്വാറന്റൈനിലായിരിക്കുന്ന ചില വ്യക്തികൾ ഡിപ്രഷൻ മൂലം പലരും ആത്മഹത്യ ചെയ്യുന്നു. പലർക്കും അവരുടെ കുടുംബാംഗങ്ങളെ കാണുവാൻ പറ്റാത്ത അവസ്ഥ. പലരും വിദേശത്താണ്, നാട്ടിലേക്ക് വരാൻ പറ്റുന്നില്ല. നാട്ടിലുള്ളവരാണെങ്കിൽ പോലും ചിലരെ ക്വാറന്റൈനിൽ കഴിയേണ്ടി വരുന്നു. പരസ്പരം സംസാരിക്കുവാനോ ആശയവിനിമയങ്ങൾ നടത്താനോ സാധിക്കാത്ത ഒറ്റപ്പെട്ടു പോകുന്ന അനേകം ജീവിതങ്ങൾ ഈ നാളുകളിലുണ്ട്. ദൈവത്തിൻ്റെ വചനം ഈ വിഷയത്തോട് ബന്ധപ്പെട്ട് നമ്മോട് സംസാരിക്കുകയാണ്. പലരും ചിന്തിക്കുന്നുണ്ട്, എല്ലാം തീർന്നു, ഇനി അധികം നാൾ ഇത്തരത്തിൽ മുന്നോട്ട് പോകാൻ പറ്റത്തില്ല, എല്ലാം അവസാനിച്ചു എന്നാ തോന്നണേ. കർത്താവിൻ്റെ ആത്മാവ് വ്യക്തമായി നമ്മോട് പറയുകയാണ്, എല്ലാം തീർന്നുവെന്ന് നമ്മൾ വിചാരിക്കരുത്. ചിലത് തുടങ്ങുവാൻ കർത്താവ് പോവുകയാണ്. യെശയ്യാ പ്രവചനം 43-ാം അധ്യായം 18ഉം 19ഉം തിരുവാക്യങ്ങൾ. കഴിഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ഓർക്കുകയോ പരിഗണിക്കുകയോ വേണ്ട. ഇതാ ഞാൻ പുതിയൊരു കാര്യം ചെയ്യുന്നു, അത് മുളയെടുക്കുന്നത് നിങ്ങൾ അറിയുന്നില്ലേ? ഈ വചനത്തിലൂടെ ദൈവത്തിൻ്റെ ആത്മാവ് നമുക്ക് തരുന്ന ആലോചന എന്താണ്? കർത്താവ് തൻ്റെ ജനത്തോട് കൃത്യമായി സംസാരിക്കുകയാണ്. കഴിഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ഓർക്കുകയോ പരിഗണിക്കുകയോ വേണ്ട. ഈ വൈറസ് മൂലം നമ്മുടെ ജീവിതത്തിൽ, കുടുംബങ്ങളിൽ, കൂട്ടായ്മകളിൽ, സമൂഹങ്ങളിൽ, സഭയിൽ, ലോകത്തിൽ പല വിധത്തിലുള്ള നാശനഷ്ടങ്ങളും ദുരിതങ്ങളെല്ലാം സംഭവിച്ചിട്ടുണ്ട്. എന്നാൽ ഇതിലേക്ക് നോക്കി പരിതപിച്ചുകൊണ്ട് നമ്മൾ സമയം കളയണ്ട. കർത്താവ് പറയുകയാണ്, ഞാൻ പുതിയ ചില കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നു. ഒരു കാര്യം നമ്മൾ തിരിച്ചറിയണം, ഇത് ദൈവത്തെ മാത്രം ആശ്രയിച്ചുകൊണ്ട് ജീവിക്കേണ്ട സമയമാണെന്നുള്ളത് നമ്മൾ മറന്നു പോകരുത്. സങ്കീർത്തകനായ ദാവീദ് പറയുന്നുണ്ട് 121-ാം സങ്കീർത്തനത്തിൽ ഒന്നാമത്തെ തിരുവാക്യമാണ്, എനിക്കുള്ള സഹായം എവിടെ നിന്ന് വരും? ആകാശം ഭൂമിയും സൃഷ്ടിച്ച കർത്താവിൽ നിന്ന് എനിക്കുള്ള സഹായം വരും. എന്താണ് ഈ വചനം നമുക്ക് തരുന്ന സന്ദേശം? കർത്താവിനെ മാത്രം നോക്കിക്കൊണ്ട് ജീവിക്കേണ്ട നാളുകൾ. നമ്മുടെ നിത്യസഹായകൻ യേശുവാണെന്നുള്ള സത്യം നമ്മൾ മറന്ന് ജീവിക്കരുത്. നമ്മുടെ ജീവിതം താളം തെറ്റിപ്പോകും. നമുക്ക് ഈ വചനത്തിലോട്ട് വരാം. ഞാൻ പുതിയ കാര്യങ്ങൾ ചെയ്യാൻ പോവുകയാണ്. ഇതിനോട് ബന്ധപ്പെട്ടാണ് യെശയ്യാ പ്രവചനം 43-ാം അധ്യായം 13-ാമത്തെ തിരുവചനത്തിൽ അതിൻ്റെ അവസാന ഭാഗത്ത് കർത്താവ് ചോദിക്കുക, എൻ്റെ പ്രവർത്തികളെ തടസ്സപ്പെടുത്താൻ ആർക്കാണ് കഴിയുക? കർത്താവ് ഒരു കാര്യം നിശ്ചയിച്ചാൽ അതിനെ ഇല്ലാതാക്കാൻ ഈ ലോകത്തിലെ ഏതെങ്കിലും ഒരു ശക്തിക്ക് കഴിയുമോ? തിന്മയ്ക്ക് കഴിയുമോ? ആർക്കും സാധ്യമല്ല. തുടർന്നുള്ള നാളുകളിൽ ദൈവത്തിന് ചില നിശ്ചയങ്ങളുണ്ട്. COVID-19 ശേഷം സഭയിൽ എന്താണ് സംഭവിക്കേണ്ടത്? ലോകത്തിൽ എന്താണ് സംഭവിക്കേണ്ടത്? നമ്മുടെ കുടുംബങ്ങളിൽ, കൂട്ടായ്മകളിൽ, സഭയുടെ പ്രവർത്തനങ്ങളിൽ സംഭവിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് കർത്താവിന് കൃത്യമായ നിശ്ചയമുണ്ട്. അത് തടയുവാൻ ഒരു വൈറസിനും ഒരു പകർച്ചവ്യാധിക്കും ഈ ലോകത്തിലൊരു സംവിധാനത്തിനും സാധ്യമല്ല എന്ന് ദൈവത്തിൻ്റെ വചനം വ്യക്തമായി നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്. ഇത് തന്നെയാണ് ജോബിൻ്റെ പുസ്തകം 42:1 കാണാൻ കഴിയുന്നത്. ജോബ് കർത്താവിനോട് പറയുകയാണ്, അങ്ങേക്കെല്ലാം സാധ്യമാണെന്നും അങ്ങയുടെ ഉദ്ദേശം ആർക്കും തടയാൻ ആവുകയില്ല എന്നും ഞാൻ അറിയുന്നു. കർത്താവിൻ്റെ കരങ്ങൾ വളരെ പവർഫുള്ളാണ്, ബലമുള്ള കരങ്ങളാണ്. പ്രിയപ്പെട്ടവരെ, ഈ കരം പിടിച്ച് ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയണം. ജെറമിയ പ്രവചനം 32:27, ഞാൻ സകല മർത്യരുടെയും ദൈവമല്ലേ, എനിക്ക് അസാധ്യമായി എന്തെങ്കിലും ഉണ്ടോ? നൂറ്റാണ്ടുകൾക്ക് മുൻപ് പ്രവാചകനായ ജെറമിയായിലൂടെ തന്റെ ജനത്തോട് ചോദിച്ച ഈ ചോദ്യം കർത്താവ് ഇന്ന് നമ്മോടാ ചോദിക്കുന്നത്. കർത്താവിന് അസാധ്യമായി എന്തെങ്കിലും ഉണ്ടോ? ഉണ്ടോ? ഉണ്ടോ പ്രിയപ്പെട്ടവർ? എന്താ നമ്മുടെ അഭിപ്രായം? പിന്നെ എന്തിനാ നമ്മൾ തകർന്നിരിക്കുന്നത്, വ്യസനിച്ചിരിക്കുന്നത്? കർത്താവിൽ പ്രത്യാശ വയ്ക്കുക. ഇന്നത്തെ വചന ശുശ്രൂഷയിൽ ഒരു വ്യക്തിയെ പ്രത്യേകമായി പരിശുദ്ധാത്മ നമുക്ക് കാണിച്ചു തരികയാണ്. അത് സങ്കീർത്തകനും ഇസ്രായേലിൻ്റെ രാജാവുമായ ദാവീദ് തന്നെയാണ്.
സാമുവേൽ പ്രവാചകൻ ഒന്നാം പുസ്തകം 30-ാം അധ്യായം 1 മുതൽ 20 വരെയുള്ള വചനങ്ങൾ നമ്മൾ വായിച്ച് ധ്യാനിക്കുമ്പോൾ എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിലും ദൈവം എന്നെ ഏൽപ്പിച്ച ശുശ്രൂഷകളുള്ള ബന്ധത്തിലും ഒരുപാട് എന്നെ സ്വാധീനിച്ച തിരുവചനങ്ങളാണ്. പലപ്പോഴും ഒറ്റപ്പെട്ട സന്ദർഭങ്ങൾ, സഹനങ്ങൾ കടന്നു വന്നപ്പോൾ, മാനസികമായ ചില പീഡകൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായപ്പോഴെല്ലാം എന്നെ ഒരുപാട് ബലപ്പെടുത്തിയ തിരുവാക്യങ്ങളാണിത്. ഞാൻ വിശ്വസിക്കുന്നു ഈ തിരുവചനങ്ങൾ അനേകരെ ബലപ്പെടുത്തിയിട്ടുണ്ട്. ദാവീദ് ഫിലിസ്തീൻ ദാവീദിനെ ഉപേക്ഷിക്കുകയാണ്. അക്കീഷ് രാജാവിനോട് കൂടെ ദാവീദ് താമസിക്കുകയാണ്. അങ്ങനെ ഫിലിസ്തീൻ പ്രഭുക്കന്മാർ വന്നിട്ട് രാജാവിനോട് പറഞ്ഞു, ഇവനെ നമ്മുടെ കൂട്ടത്തിൽ നിർത്തരുത്, ഇവനോട് ഓടിച്ച് കളയണം. ഫിലിസ്തീയ പ്രഭുക്കന്മാരുടെ ആവശ്യപ്രകാരം രാജാവായ അക്കീഷ് ദാവീദിനെ തൻ്റെ അരികിൽ നിന്ന് പറഞ്ഞു വിടുകയാണ്. താൻ വിശ്വസ്തയോടുകൂടി അവിടെ ജീവിച്ചു. എന്നാൽ അവനെ പറഞ്ഞു വിട്ടു. ഈ പറഞ്ഞു വിട്ടതിൻ്റെ വേദനയും അവഗണനയും ദുഃഖമൊക്കെ പേറി ദാവീദും അവൻ്റെ കൂടെയുള്ള കുറച്ച് പേര് അവർ കുടുംബമായി താമസിച്ചിരുന്നത് സിക്ലാഗ് എന്ന് പറയുന്ന പട്ടണത്തിലാണ്. ഈ പട്ടണത്തിലെത്തിയപ്പോൾ അവർ കണ്ട കാഴ്ച എന്താണെന്നറിയോ? അമലേക്യര് വന്ന് സിക്ലാഗ് പട്ടണം ആക്രമിച്ചു എന്ന് മാത്രമല്ല, അവിടെ പുത്രിപുത്രന്മാരെയും ഭാര്യമാരെയും വസ്തുവകകളെയെല്ലാം കവർച്ച ചെയ്ത് അമലേക്യരെ കൊണ്ടുപോയി. അവർക്കെല്ലാം നഷ്ടപ്പെടുകയാണ്. 1 സാമുവേൽ 30:1 വരണം. ഞാൻ ആ വചനഭാഗം വായിക്കാം. ദാവീദും അനുയായികളും മൂന്നാം ദിവസം സിഗ്ലാഗിൽ എത്തിയപ്പോഴേക്കും അമലേക്യർ നെഗേബും സിഗ്ലാഗും ആക്രമിച്ചു കഴിഞ്ഞിരുന്നു. അവർ സിഗ്ലാഗ് പിടിച്ചടക്കി അഗ്നിക്കിരയാക്കി. അമലേക്യരെ ദാവീദ് വസിച്ചിരുന്ന സിഗ്ലാഗ് പട്ടണം പിടിച്ച് അഗ്നിക്കിരയാക്കി. അപ്പൊ ഒന്നാമതായി തൻ്റെ പട്ടണം ദാവീദിന് നഷ്ടപ്പെടുകയാണ്, തൻ്റെ പ്രിയപ്പെട്ട പട്ടണം. എൻ്റെ പ്രിയപ്പെട്ടവരെ, COVID-19 നാളുകളിൽ ചില നഷ്ടങ്ങളൊക്കെ നിങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഞാൻ ആദ്യമേ സൂചിപ്പിച്ചതുപോലെ ചിലർക്ക് ജോലി നഷ്ടപ്പെട്ടു പോയി, ജോലിയിൽ ശമ്പളം ഇല്ലാത്ത അവസ്ഥയായി, അതുപോലെ തന്നെ ബിസിനസ് തകർന്നു, കുടുംബം ദുരിതത്തിലായി, ആരോഗ്യ നഷ്ടമുണ്ടായി, സമയനഷ്ടമുണ്ടായി, പല വിധത്തിലുള്ള നഷ്ടങ്ങൾ മൂലം വേദനിക്കുന്ന അനേകർ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നുണ്ട്. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, ഇത് കർത്താവിൻ്റെ അരൂപി നമുക്ക് തരുന്ന ആലോചനയാണ്. നാം ദാവീദിൻ്റെ ജീവിതത്തിലേക്ക് നോക്കി, തൻ്റെ പ്രിയപ്പെട്ട പട്ടണമായ സിക്ലാഗ് ദാവീദിന് നഷ്ടപ്പെട്ടു. അത് ശത്രുവിൻ്റെ കരങ്ങളിലായി.
രണ്ടാമത് ദാവീദിന് എന്താ സംഭവിച്ച്? അവൻ്റെ കുടുംബം അവന് നഷ്ടപ്പെടുകയാണ്. നമുക്ക് വളരെ പ്രിയപ്പെട്ടതാണ് നമ്മുടെ ഫാമിലി, നമ്മുടെ മാതാപിതാക്കള്, നമ്മുടെ പ്രിയപ്പെട്ട ഭാര്യ, ഭർത്താവ്, മക്കള്, സഹോദരി സഹോദരങ്ങള്. നമ്മുടെ കുടുംബം നമുക്ക് വലിയൊരു ആശ്വാസമാണ്, ആനന്ദത്തിൻ്റെ ഇടമാണ്, നമുക്കത് വലിയ സുരക്ഷിതത്വം തരുന്ന സ്ഥലമാണ്. തൻ്റെ കുടുംബം ദാവീദിന് നഷ്ടപ്പെട്ടു പോവുകയാണ്. തൻ്റെ ഭാര്യയെയും മക്കളെയെല്ലാം ശത്രുക്കൾ പിടിച്ചുകൊണ്ടുപോയി. നമ്മുടെ ജീവിതമായിട്ട് നിന്ന് ബന്ധപ്പെടുത്തി നോക്കി, നമ്മുടെ പ്രിയപ്പെട്ടവരെ നമുക്ക് നഷ്ടപ്പെട്ടു പോയാൽ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും? നമ്മൾ ചിലപ്പം മാനസിക പ്രശ്നം വന്ന് നമ്മൾക്ക് മുഴു ഭ്രാന്ത് വരും. ചിലർ ആത്മഹത്യ ചെയ്യും, ചിലർ വിഷാദ രോഗികളായിട്ട് മാറും. എൻ്റെ പ്രിയപ്പെട്ടവരെ, ദാവീദിൻ്റെ ജീവിതത്തിലേക്ക് നോക്കുക. COVID-19 നാളുകളിൽ വിഷാദത്തിലും നിരാശയിലും കഴിയുന്ന അനേകർക്കുള്ള കർത്താവിൻ്റെ ആലോചനയാണിത്. നമ്മൾ ഇപ്രകാരം ജീവിക്കാനുള്ളവരല്ല. കർത്താവ് നൽകുന്ന പ്രത്യാശയിൽ ജീവനുള്ള ദൈവത്തിൻ്റെ വചനങ്ങളിൽ ഹൃദയമുറപ്പിച്ച് കൃപയുടെ അഭിഷേകം സ്വീകരിച്ച് കൂടുതൽ കരുത്തോടെ ജീവിക്കേണ്ട സമയം. നമ്മളെ താങ്ങുവാൻ കർത്താവിൻ്റെ കരങ്ങൾക്ക് കഴിയും. പ്രിയപ്പെട്ടവരെ, തൻ്റെ കുടുംബം, സാമുവേൽ പ്രവാചകൻ ഒന്നാം പുസ്തകം 30-ാം അധ്യായം 3-ാമത്തെ വചനം, തൻ്റെ കുടുംബം ദാവീദ് നഷ്ടപ്പെട്ടു. മൂന്നാമത് എന്താ നഷ്ടപ്പെട്ടത്? ആ മൂന്നാം വചനത്തിൽ സെക്കൻഡ് പാർട്ടിലോട്ട് വരണം. തൻ്റെ വസ്തുവകകളെല്ലാം നഷ്ടപ്പെടുകയാണ്. വല്ലാത്ത നൊമ്പരമാണ്. തനിക്കുണ്ടായ തൻ്റെ കുടുംബം പോയി, വസ്തുവകകളെല്ലാം ഒന്നുമില്ലാത്തവനായി ദാവീദ് മാറുക. തൻ്റെ രാജാവാണ്, എന്നാൽ എല്ലാം ദാവീദിന് നഷ്ടപ്പെട്ടു. മാനുഷികമായി പറഞ്ഞാൽ എല്ലാം ദാവീദിന് നഷ്ടപ്പെട്ടു. ദാവീദ് മാത്രമാവുകയാണ്. ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് അപ്രതീക്ഷിതമായി മറ്റൊരു പ്രതിസന്ധി ഉണ്ടാവുകയാണ്. സാമുവേൽ പ്രവാചകന്റെ ഒന്നാം പുസ്തകം 30-ാം അധ്യായം 6-ാമത്തെ വചനം. ആ വചനഭാഗം ഞാനൊന്ന് വായിക്കാം. ദാവീദ് അത്യധികം ദുഃഖിതനായി. തങ്ങളുടെ പുത്രിപുത്രന്മാരെ ഓർത്ത് കടുത്ത അമർഷമുണ്ടായതുകൊണ്ട് അവനെ കല്ലെറിയണമെന്ന് ജനം പറഞ്ഞു. ഈ വചനം എന്താ നമ്മോട് പറയുന്നത്? തൻ്റെ പ്രിയപ്പെട്ട പട്ടണം നഷ്ടപ്പെട്ടു, തൻ്റെ കുടുംബം നഷ്ടപ്പെട്ടു, തൻ്റെ എല്ലാ വസ്തുവകകളും തനിക്ക് നഷ്ടപ്പെട്ടു. എല്ലാവിധത്തിലും തകർക്കപ്പെട്ടവനായി ദാവീദ് നിൽക്കുമ്പോൾ കൂടെ കുറച്ച് പേരുണ്ടായിരുന്നു. ഇവരെന്താ ചെയ്തതെന്നറിഞ്ഞോ? അവരുടെ പുത്രന്മാരും പുത്രിമാരും ഭാര്യമാരൊക്കെ അവർക്ക് നഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോൾ കൂടെയുണ്ടായിരുന്ന ദാവീദിൻ്റെ ഉറ്റ സ്നേഹിതന്മാര് ഏത് സാഹചര്യത്തിലും ദാവീദിൻ്റെ കൂടെ നിന്ന് ദാവീദിനെ ശക്തിപ്പെടുത്തിയിരുന്നവരെ അവർ ദാവീദിനെ നേരെ തിരിയുകയാണ്. അവർ പറഞ്ഞു, നീ ഒരുത്തൻ കാരണമാണ് ഞങ്ങൾക്ക് ഈ ഗതികേടുണ്ടായത്, നീ ഒരുത്തൻ കാരണമാണ് ഞങ്ങളുടെ കുടുംബം തകർന്നു പോയത്, ഞങ്ങൾ ഈ ദുരിതത്തിലായത്, നിന്നെ ഞങ്ങളിനി വെച്ചേക്കില്ല എന്ന് പറഞ്ഞ് ദാവീദിനെ കൊല്ലുവാൻ വേണ്ടി അവർ കല്ലെറിയാൻ തീരുമാനമെടുക്കുക. ഏറ്റവും വേദനാജനകമായൊരവസ്ഥ ഇതാ പ്രിയപ്പെട്ടവരെ. നമ്മളെല്ലാം എല്ലാം എന്ന് വിചാരിച്ച് കൂടെ നിർത്തിയവരിൽ നിന്നുണ്ടാകുന്ന വേദനകൾ, നൊമ്പരങ്ങൾ, അത് വല്ലാത്ത ഒരു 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 ഫീലാണ് നമുക്ക്. നമ്മൾ തകർന്നു പോകുന്നൊരവസ്ഥയാണത്. കൊറോണയുടെ കാലഘട്ടത്തിൽ ഇത്തരത്തിലും വേദനിച്ചിരിക്കുന്ന പലരും നമ്മുടെ ഇടയിലുണ്ട് പ്രിയപ്പെട്ടവർ. ഈ ശുശ്രൂഷയിൽ ഇത്തരത്തിൽ ഭാരപ്പെടുന്ന മക്കളുണ്ടാകാം. അതുകൊണ്ടായിരിക്കാം ദൈവത്തിൻ്റെ ആത്മാവ് ഈ വിധത്തിലുള്ള ആലോചനകൾ നമുക്ക് തരുന്നത്. അപ്പോൾ നാല് കാര്യങ്ങൾ ദാവീദിൻ്റെ ജീവിതത്തിലുണ്ടായി. ഒന്ന്, അവൻ്റെ പ്രിയപ്പെട്ട പട്ടണം നഷ്ടപ്പെട്ടു. രണ്ട്, തൻ്റെ കുടുംബം നഷ്ടപ്പെട്ടു. മൂന്ന്, തൻ്റെ വസ്തുവകളെല്ലാം നഷ്ടപ്പെട്ടു. നാലാമത്, തൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ നഷ്ടപ്പെടുക മാത്രമല്ല, ദാവീദിനെതിരെ തിരിഞ്ഞ് കൊല്ലുവാൻ വേണ്ടി കല്ലുകളെടുത്തു. എല്ലാ വിധത്തിലും തകർന്നൊരവസ്ഥ. ഈ ഒരു അവസ്ഥയിൽ ദാവീദ് എന്താ ചെയ്തത്? ആത്മഹത്യ ചെയ്യുകയാണ് ചെയ്തത് ആണോ? അവൻ വിഷാദ രോഗിയായി മാറുകയാണ് ചെയ്തത്. ഇനി എന്തിനാ ഇങ്ങനെ ജീവിക്കുന്ന, എല്ലാം പോയില്ലേ, എല്ലാം തീർന്നില്ലേ, ഇനി എങ്ങനെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് പറഞ്ഞ് അവൻ ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടുകയല്ല ചെയ്തത്. 6-ാം വചനത്തിന്റെ അവസാന ഭാഗത്തോട്ട് വരണം. ദാവീദ് തൻ്റെ ദൈവമായ കർത്താവിൽ ശരണം വെച്ചു. ഹല്ലേലൂയ. ഇതാണ് പ്രിയപ്പെട്ടവരെ ഈ പ്രതിസന്ധിയുടെ നാളുകൾ നമ്മൾ ചെയ്യേണ്ടത്. കർത്താവിനെ മുറുകെ പിടിക്കണം. വേദന വരുമ്പോൾ, തളർച്ച വരുമ്പോൾ, കാര്യങ്ങൾ എങ്ങോട്ടാ പോകുന്നതെന്ന് അറിയാൻ കഴിയാത്ത വിധം കുഴഞ്ഞു മറിഞ്ഞ് കിടക്കുമ്പോൾ നമ്മൾ എന്തു ചെയ്യണം? നമ്മെ ബലപ്പെടുത്തുന്ന, നമ്മെ കരുതുന്ന, നമ്മെ സംരക്ഷിക്കുന്ന കർത്താവിനെ നമ്മൾ മുറുകെ പിടിക്കണം. നമുക്ക് വേണ്ട ശക്തി, നമുക്ക് വേണ്ട എനർജി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് തരും. നമ്മൾ സംശയിക്കരുത് പ്രിയപ്പെട്ടവരെ. കർത്താവിനെ പൂർണ്ണമായിട്ട് ദാവീദ് വട്ടം വിട്ട് പിടിച്ച്, കർത്താവെ ഞാൻ വിടുകയില്ല, കർത്താവിനെ ആശ്രയിക്കുകയാണ്. 7, 8, 9 വചനങ്ങൾ നിങ്ങൾ വായിക്കണം. ദാവീദ് ദൈവത്തോട് ആലോചന ചോദിക്കുക. പ്രിയപ്പെട്ടവരെ, നമ്മുടെ സ്വന്തം ഇഷ്ടങ്ങൾക്കനുസരിച്ച് ജീവിക്കേണ്ട സമയമല്ല ഇത്. ഓരോ സ്റ്റെപ്പിലും കർത്താവിൻ്റെ ആലോചന സ്വീകരിച്ചുകൊണ്ട് വേണം നമ്മൾ മുന്നോട്ട് പോകാൻ. കർത്താവിൻ്റെ തിരുമുഖത്തേക്ക് നോക്കണം. കർത്താവെ, എന്താ ചെയ്യേണ്ടത്? എൻ്റെ കുടുംബം, മക്കള്, തൊഴില്, ബിസിനസ്, ശുശ്രൂഷ, വ്യക്തമായി കർത്താവ് നമ്മോട് സംസാരിക്കും.
ദൈവത്തോട് ആലോചന ചോദിച്ചപ്പോൾ കർത്താവ് പറഞ്ഞു, നീ അമലേക്കിനെ പിന്തുടരുക, നഷ്ടപ്പെട്ടതെല്ലാം വീണ്ടെടുക്കുവാനുള്ള ശക്തി ഞാൻ നിനക്ക് പ്രദാനം ചെയ്യും. തുടർന്നുള്ള വചനങ്ങളെല്ലാം നമ്മൾ വായിക്കണം. അമലേക്കരുടെ പാളയത്തിൽ ദാവീദ് എത്തിക്കഴിഞ്ഞപ്പോൾ അവർ കുടിച്ച് കൂത്താടി സന്തോഷത്താൽ മതിമറന്ന് അവരിങ്ങനെ വിരഹിക്കുകയായിരുന്നു. 17ഉം 18ഉം വചനങ്ങൾ ദാവീദ് അന്ന് സന്ധ്യ മുതൽ അങ്ങ് ഫൈറ്റ് ചെയ്യാണ്. അമലേക്കരെല്ലാം തകർക്കപ്പെടുവാനുള്ള അഭിഷേകം ദൈവം ദാവീദിന് കൊടുത്തു, വിജയത്തിൻ്റെ അഭിഷേകം. സെഫാനിയ പ്രവചനത്തിൽ നമ്മൾ കാണുന്നുണ്ട്, നിന്റെ ദൈവമായ കർത്താവ് വിജയം നൽകുന്ന യോദ്ധാവ് നിന്റെ മധ്യയുണ്ട്. ഒരു യുദ്ധവീരനായി വിജയം നൽകുന്ന യോദ്ധാവ് നിന്റെ മധ്യയുണ്ട്. ദാവീദിന് വേണ്ടി കർത്താവ് പൊരുതുകയാണ്. അമലേക്കരെല്ലാം തകർക്കപ്പെടുകയാണ്. 30-ാം അധ്യായം 18-ാം വചനത്തിൽ അമലേക്കർ തട്ടിയെടുത്തതെല്ലാം ദാവീദ് വീണ്ടെടുത്തു. ഹല്ലേലൂയ. നമ്മൾ ഈ വചനം ഒന്ന് ശ്രദ്ധിച്ചേ. ദാവീദിനെല്ലാം നഷ്ടപ്പെട്ടു. എന്നാൽ അവൻ ദൈവത്തെ ആശ്രയിച്ചപ്പോൾ എന്തെല്ലാം അവന് നഷ്ടപ്പെട്ടുവോ അതെല്ലാം തിരിച്ചു നൽകി ദാവീദിന്റെ ജീവിതത്തെ കർത്താവ് അനുഗ്രഹിക്കുകയാണ്. ഈ ദൈവം ഇന്നും ജീവിക്കുന്നവനാ. ഈ കർത്താവിന് നമ്മുടെ ജീവിതങ്ങളിലും ഇത്തരത്തിൽ പ്രവർത്തിക്കാൻ കഴിയും. പ്രതിസന്ധിയുടെ നാളുകളിൽ COVID-19 മൂലം ദുരിതം അനുഭവിക്കുന്ന നമ്മുടെ ജീവിതങ്ങളിലേക്കും നമുക്ക് വേണ്ടതെല്ലാം പ്രദാനം ചെയ്ത് വിശ്വസ്തതയോടെ നമ്മളെ പരിപാലിക്കുവാൻ ഇന്നും കർത്താവ് ശക്തനാണെന്ന് നമുക്ക് എത്ര പേർക്ക് ബോധ്യമുണ്ട് പ്രിയപ്പെട്ടവരെ? പിന്നെ എന്തുകൊണ്ടാ മനം കലങ്ങിക്കൊണ്ടിരിക്കുന്നത്? ശരിയെ, നമുക്ക് വലിയ ബുദ്ധിമുട്ടുകളുണ്ട്. പ്രത്യാശ നഷ്ടപ്പെടുത്തി കളയരുത്. തൊട്ടടുത്ത വചനത്തിൽ പറയാ, അവൻ്റെ കുടുംബത്തെ അവൻ രക്ഷപ്പെടുത്തി. ഈ അഭിഷേകം ആരാ കൊടുത്തേ? ദാവീദിന് മസിൽ പവർ കൊണ്ടോ ബ്രെയിൻ പവർ കൊണ്ടോ അവൻ്റെ പൊളിറ്റിക്കൽ പവർ കൊണ്ടല്ല ഈ വിജയം ലഭ്യമായത്. ദൈവമായ കർത്താവാണ് ദാവീദിന് വിജയം കൊടുത്തത്. കാരണം ദാവീദ് ദൈവത്തെ ആശ്രയിച്ചു. 20-ാമത്തെ വചനത്തിലോട്ട് വരണം. അവനെല്ലാം വീണ്ടെടുത്തു. നമുക്ക് വളരെ ആനന്ദം തരുന്ന വചനമാണ്. അവനെല്ലാം വീണ്ടെടുത്തു. ശത്രുക്കൾ പിടിച്ചെടുത്തത് സകലതും ദാവീദ് വീണ്ടെടുക്കുകയാണ്. അതിനു വേണ്ട കരുത്ത്, അതിനു വേണ്ട കൃപ ദൈവം പ്രദാനം ചെയ്യുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, കർത്താവിനെ പൂർണ്ണമായി നമ്മൾ ആശ്രയിക്കണം. എന്തെല്ലാം സംഭവിച്ചാലും ഞാൻ കർത്താവിനെ വിട്ടുകളയുകയില്ല. ഞാൻ കർത്താവിൻ്റെ പ്രവർത്തികൾക്കെതിരായി സംസാരിക്കുകയില്ല. കർത്താവിൻ്റെ പരിപാലനയെ ഞാൻ സംശയിക്കുകയില്ല. ഞാൻ എപ്പോഴും കർത്താവിൻ്റെ വിശ്വസ്തതയെ ആശ്രയിക്കും. ഈ ഒരു ബോധ്യം നമുക്കുണ്ടെങ്കിൽ ദൈവം നമ്മോട് പറയുന്നില്ലേ, അബ്രഹാമിൻ്റെ ദൈവമല്ലയോ അത്ഭുതങ്ങൾ ചെയ്യുകയില്ലയോ?
മുറിയായിലും നിന്നെ കരുതാൻ ഞാനിന്നും ശക്തനല്ലയോ.
ഞാനിന്നും ശക്തനല്ലയോ,
ഇത് കർത്താവിൻ്റെ വാക്കുകളാണ്. മുറിയായിലും നിന്നെ കരുതാൻ, ആമേൻ, ഞാനിന്നും ശക്തന്.
നിന്നെ കരുതാ ഞാനിന്നും ശക്തനല്ലയോ,
കർത്താവിൻ്റെ കരങ്ങൾ കുറുകിപ്പോയിട്ടില്ല. ഞാനിന്നും.
ശക്തനല്ലയോ.
ഈ ഒരു ബോധ്യം നമ്മുടെ ഉള്ളിൽ പ്രകാശിക്കണം പ്രിയപ്പെട്ടവരെ. സകല ഭാരങ്ങളെയും ദുഃഖങ്ങളെയും പ്രയാസങ്ങളെയും കർത്താവിൻ്റെ പരിശുദ്ധ ഹൃദയത്തിലേക്ക് സമർപ്പിച്ച് ദൈവം നൽകുന്ന ഈ ആലോചനകളിൽ പൂർണ്ണമായിട്ട് നമുക്ക് വിശ്വസിക്കാം. ഞാൻ പുതിയ ചില കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നു. എല്ലാം തീർന്നുവെന്ന് നമ്മളാരും വിചാരിക്കേണ്ട. പുതിയ പുതിയ ചില തുടക്കങ്ങളുടെ ആരംഭമാണ് ഈ പ്രതിസന്ധിയിലൂടെ നമുക്ക് കാണാൻ കഴിയേണ്ടത്. നമ്മുടെ കണ്ണുകളിലൂടെയല്ല ഈ പ്രശ്നത്തെ കാണേണ്ടത്, കർത്താവിൻ്റെ കണ്ണുകളിലൂടെ ലോകത്തെ വീക്ഷിക്കുവാൻ, സഭയെ വീക്ഷിക്കുവാൻ നമുക്ക് സാധ്യമാകട്ടെ. വ്യക്തിപരമായ നമ്മുടെ നിയോഗങ്ങളെയും നമ്മുടെ കുടുംബത്തിലെ സകല ആവശ്യങ്ങളെയും നമ്മെ ഓരോരുത്തരെയും നമ്മുടെ രാജാവും കർത്താവുമായ ഈശോ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.